നന്ദി എന്ന രണ്ടക്ഷരം ചൊല്ലുമ്പോൾ അർത്ഥമോ എത്രയോ വ്യാപ്തിയായുള്ളത്. എന്നെ ഈ കർത്തവ്യമേൽപ്പിച്ച പരദൈവങ്ങൾക്കും പാതിമെയ്യായ എൻ മാതാപിതാക്കൾക്കും എനിക്കായി വിട്ടു നൽകുന്ന എൻ കൂടപ്പിറപ്പുകൾക്കും അറിവിൻ ആദ്യാക്ഷരം അമൃതായി പകർന്നു തന്ന എൻ ഗുരുക്കന്മാർക്കും എന്നെ വളർത്തി വലുതാക്കിയ ഈ സമൂഹത്തിനും എന്നെ ഞാനാക്കിയ ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിനും അട്ടപ്പാടിക്കായി ലക്ഷ്യം നൽകിയ ഈ മോദി കെയറിനും എൻ സ്വപ്ന സാക്ഷാത്കാരമാം എജ്യു കെയറിനും എൻ സങ്കടശകലങ്ങൾ പങ്കാളിയാകുന്ന എൻ മക്കൾക്കും നന്ദി എന്ന രണ്ടക്ഷരം ചൊല്ലുന്നു ഞാൻ.